യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കണമെന്നറിയോ? ഒന്നും ഉണ്ടാക്കില്ല, പുട്ടുകൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം. അത് വെറുതെ വീഡിയോ എടുക്കാൻ മാത്രം, എല്ലാവർക്കും അറിയുന്നതാണ്. ആദ്യം ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ പുട്ടുപൊടി, പുട്ടിൻ്റെ പൊടി നനച്ചൊരു ഉപ്പുമാവ് ഉണ്ടാക്കലും കൂടി ഉണ്ട് കേട്ടോ. ശരിക്ക് നന്നായിട്ട് ചൂടാട്ടെ. ഓഫീസിൽ നിന്ന് ഒരുക്കാം.
വീട്
അപ്പോൾ ചൂടായി.
അയിലൊന്നും പാല് കാച്ചിട്ടില്ലല്ലോ. കാച്ചി ഫ്രിഡ്ജില്.
ഓക്കെ, അവിടെ ഒഴിക്കാൻ പറ്റുമോ? എന്നാ അവിടെ ഒഴിച്ച് നോക്കിയാ. ചൂടായിട്ട് പൊട്ടി വരട്ടെ. ഇതൊക്കെ കഴിഞ്ഞു. നമുക്കതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വലിയ ഉള്ളി, നായക്കൊള കൊണ്ടുവന്ന് കുടുങ്ങിയിട്ടുണ്ട്. എന്തൊരു ശല്യമാ. കരിവേപ്പില, അങ്ങനെ മൂത്തു. നമുക്ക് ഈ പുട്ടിൻ്റെ പൊടിയിൽ കിട്ടുള്ളൂ. ഇതല്ലെങ്കിൽ അതവിടെ കിടന്ന് അങ്ങനെ കളഞ്ഞു പോകും. അപ്പം അങ്ങനെ ആകുമ്പോൾ കഴിക്കാമല്ലോ. അടിപൊളി ഉപ്പുമാവായി. മിച്ചമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എല്ലാവർക്കും അറിയും. ഇഡ്ഡലി കൊണ്ടും പുട്ടുപൊടി കൊണ്ടും ഒക്കെ നൂൽപുട്ട് കൊണ്ടൊക്കെ പുട്ടുണ്ട് അല്ല ഉപ്പുമാവാക്കാനേ. ഇത് വെന്തതാണല്ലോ, അതൊന്ന് ചൂടായാൽ മതിയേ. ഓഫാക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളേ, കുറച്ച് വീഡിയോ ഉള്ളൂ കേട്ടോ. സിമ്പിൾ, നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.